i'm

ജീവൻ തിരിച്ചു ഉള്ളതൊന്നില്ല പിന്നെ എന്താ നിങ്ങളുടെ അശ്രദ്ധ വീണ്ടും നിങ്ങളെ കുഴപ്പിച്ചിരിക്കുന്നു ഒരു മാസം മുമ്പ് വരെ നിങ്ങളുടെ ആരോഗ്യ അല്പം മെച്ചമായിരുന്നു പക്ഷെ ഇപ്പൊ വീണ്ടും

എന്റെ സ്വർണം തകരുന്നു മക്കൾ രക്ഷിക്കും മാറും രണ്ടായിരത്തി എഴുന്നൂറ് ആൾക്കും പിന്നെ ഇടയ്ക്കുള്ള ടെസ്റ്റുകൾ ഇവയ്ക്ക് എല്ലാ പുറമെ മുൻപ് വറ്റിവെച്ച ബാധ്യതകളുടെ സാമർഥ്യം ും ഹോമിയോപതിയും ചേർന്നുള്ള ഒരു ചികിത്സ ആയതുകൊണ്ട് ഇത്രയെങ്കിലും ചെലവ് വന്നത് സാധാരണ ഹാർമോസികളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ കുറഞ്ഞവരേക്ക് ഞാൻ എന്റെ ക്ലിനിക്കിൽ നിന്ന് നമ്പർക്ക് മെഡിസിൻ കരുതുന്നുണ്ട് ആ ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട

ായി പോയിട്ടാ തോന്നുന്നു രാവിലെ െ അതോ ഇത് കാശിന്റെ അത് കാണാനും പെച്ചും അതിന്റെ അത് മാറും അറങ്ങാതിരിക്കാൻ ഞാൻ ഏട്ടനെന്നോട് എന്തെങ്കിലും ചോദിക്കാനോ കാശിന്റെ ഞാൻ കേട്ടു പൈസ വേറെ അമ്പാനിടെ നമ്പേർ പോയി ഒത്തിരി പോവാൻ അഭ്യർത്ഥന എങ്ങനെയും വരില്ല കാശുണ്ടാക്കി മേതീ ക്ലിനിക്കിൽ പോകണം ചികിത്സിക്കണം അങ്ങനെയൊന്നും നിങ്ങൾ ചത്തു തോതിക്ക് അച്ചായന്മാരുടെ ഇപ്പൊ കോട്ടയത് നമ്മളെ അച്ചായന്മാരുടെ അല്ല അമ്പ കുട്ടത്തില് മ്പ്യാ എന്തോ ഒരു പത്ത് ഒരു രംഗം അത് അപ്പൊ നമ്മളെന്താ പറഞ്ഞു സത്യത് ആ തന്റെ പേര് നാരണം നമ്പ്യാരെ എന്റെ പേര് നാരണ നമ്പ്യാരെ തനിക്ക് ഡെപ്പർ വിഷി എനിക്ക് തെങ്ങിയ കൃഷിയെ പിന്നെ താൻ പറഞ്ഞ ആ ആശയന്റെ കളാന്ന് പറഞ്ഞാലേ നാഗേഴ്ത്തിനും പേരി ഉണ്ടാവില്ല അപ്പറും പേരി ഉണ്ടാവില്ല എന്താ നമ്മള് തമ്മിലുള്ള സംസാരിക്കുന്നതിന് ഏറെ കാര്യങ്ങൾ എന്തോ വേണ്ടേ അല്ല അവൻ പറഞ്ഞിരുന്നു നന്ദനക്ക് ഇവിടെ പരിചയപ്പെടുന്നവര് നമ്പ്യാതോട് ഇവിടെ വിസിനെ കച്ചോളം കൊടുക്കുന്നവളാണ് അതേ പുതിയ തലങ്ങ താരങ്ങനെ പേടിക്കാനായിട്ട് നിന്റെ പെണ്ണ് പട്ടിക്കാൻ സ്വർണ്ണല്ല ആ ڪا ஏலே இத்தி கன்னியா அங்க இருக்கட்டி கூட்டி மாட்டடி படுத்து ஆ ஆ ஆ இது சேமாமா பாபாசி எடுத்துருனே சாமியை மொது ஆவீங்க पाणी பொரி சாமியத்ரியாயிடு இந்த பெண்தர்கரندي ஓளே தங்கை நான் வந்து நான் அச்சனதுவா ുംറങ്ങാനോർപ്പൂരൊത്തിരിപ്പിച്ചു <laughs> കൊണ്ടിത്തരാം <laughs> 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 ും എന്തിനാ മഴയും കളയണ നമ്മ അതെ ഇറങ്ങാതെ അതെ കാറ് പറയാ മക്കളും പോരാ മക്കളും പോരയാ പറയാ